ഹലോ,
കർണാടകയിലൊരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ ഒരു പ്രതികരണം, പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പറയുന്നത്.
മണ്ണിടിച്ചിൽ ഒരു ലോറി ഡ്രൈവർ ഒരു മണ്ണി
ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശിയാണ്. നാല് നാല് ദിവസമായി ഇപ്പോഴും ജി പി എസ് ലൊക്കേറ്റഡ് ആണ്.
സർക്കാർ സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥ.
വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പർ ഒന്ന് തരൂ, അന്വേഷിക്കാം. ഇതെവിടെ സ്ഥലം? എവിടെ?
കോഴിക്കോടാണ് സാർ.
കർണാടക ഷിരൂർ ഷിരൂർ ഷിരൂർ.
ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ്?
ഡിസ്ട്രിക്റ്റ്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പത്രക്കാരോട് സംസാരിക്കുന്നതാണ്. കോഴിക്കോടുകാരനായ അർജുൻ നാല് ദിവസമായി കാണാനില്ല, ലോറിയും കാണാനില്ല, അർജുനെയും കാണാനില്ല എന്നുള്ള സംഭവം വന്നിട്ട് പത്രക്കാർ ചോദിച്ചിട്ടാണ് ഈ മഹാൻ അറിയുന്നത്. അതാണ് സങ്കടം. ആ സങ്കടത്തെക്കുറിച്ച് ഒരു വലിയ ഒരു യുവതി പ്രതികരിക്കുന്നത് കേട്ടു നോക്കൂ. അവർ പറയുന്നുണ്ട്, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ പ്രതികരിക്കുന്നത്.
ഈ അമ്പലങ്ങളിലായ അമ്പലങ്ങളും കൊട്ടയെടുക്കുന്നിടത്തേക്കും കസവ് മേരിയതും ഉടുത്ത് ഇങ്ങനെ ഷോയും കാണിച്ച് വയറും കാണിച്ച് നടന്നതിനെ കൊണ്ട് കേന്ദ്ര സഹമന്ത്രി ആവില്ല, മന്ത്രി ആവും. മനസ്സിലായാ? ഈ ഷോ ഒക്കെ അഞ്ചു വർഷത്തേക്ക് ആഗ്രഹം പൂവണിയാൻ വേണ്ടി കളിക്കുന്ന വെറും പൊറോട്ട നാടക. സത്യാണ്, സത്യം എന്ന് പറഞ്ഞാൽ സത്യം. ഒരു ദൈവങ്ങളൊന്നും അല്ല അവനെ രക്ഷി ജയിപ്പിച്ചത്. സത്യമാണ്. ഞാൻ ആണിട്ട് ഒരു ദൈവങ്ങളില്ല, ഒരു ദൈവവും അവനെ കാണില്ല. എത്ര പണം വാരി എറിഞ്ഞ് ഏത് അമ്പലത്തിലും പള്ളിയിലും മാതാവിന് കൊടുത്താലും ഒരു ദൈവങ്ങളും അല്ല. ചുമ്മാ കാശ് വാരി എറിഞ്ഞ് പാവങ്ങളെ കണ്ണിൽ പൊടിയിട്ടിട്ട് കള്ള ജയം ജയിച്ചത്. പിന്നെ എങ്ങനെ ഷോ നട അയ്യോ വേർപ്പിന്റെ അസുഖമില്ലേ, കോപ്പ് മന്ത്രിയല്ലേ, അപ്പം പിന്നെ എങ്ങനെ പോകും? വേർക്കില്ലേ? വേർപ്പ് പറ്റാൻ പറ്റില്ല, ചളി പറ്റാൻ പറ്റില്ല. സുന്ദരക്കുട്ടൻ രാജാതിരാജനല്ലേ. പിന്നെ ഇത്രയും ദിവസം മണ്ണിന്റെ അടിയിൽ പെട്ട ഒരു കൊട്ടീനെ രക്ഷിക്കാൻ ഇപ്പൊ കേരളത്തിലല്ലേ നടക്കുന്നേ, അല്ലേ? അപ്പൊ അറിയുന്നില്ലേ? ഇപ്പൊ ഞാൻ പ്രൈം പി എമ്മിനോട് പറഞ്ഞിട്ടുണ്ട്. പി എം തന്തല്ലേ, വളർത്തുപുത്രനല്ലേ, അപ്പൊ പിന്നെ എന്ത് പറഞ്ഞാലും കേൾക്കാം. ഇത്രയും നാൾ പറഞ്ഞുകൂടായിരുന്നോ ഈ വളർത്തു മകന്? പറഞ്ഞുകൂടായിരുന്നോ? ഇരുപതാം നൂറ്റാണ്ടത്തെ കഥ പോലെ എനിക്കാണെങ്കിൽ ഡൽഹിക്കുണ്ടടേ പിടി, അതല്ലേ പറഞ്ഞു നടക്കുന്നേ. അത് ഈ ചൊവ്വാഴ്ച കഴിഞ്ഞു, ചൊവ്വാഴ്ച രാത്രി കഴിഞ്ഞു, ബുധനാഴ്ച ഇടാൻ പാടില്ലായിരുന്നോ? നരേന്ദ്രമോദി പറയാൻ പാടില്ലായിരുന്നോ?
അതെ, ഇപ്പോഴിതാ പട്ടാളം എത്തിയിരിക്കുന്നു. നാൽപ്പത് പേര് അവസാനം കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ആ സമയമാകുമ്പോഴേക്കും അവിടെയുള്ള മണ്ണെല്ലാം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒറ്റ ചോദ്യമാണ്, സുരേഷ് ഗോപി അറിഞ്ഞ മുതലെങ്കിലും ആകാശത്തിലൂടെ താ ഭൂമിക്കടിയിലുള്ള കാര്യങ്ങളും പുഴയ്ക്കടിയിലുള്ള കാര്യങ്ങളും കണ്ടെത്താൻ പുതിയ സംവിധാനങ്ങൾ, ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉണ്ടായിരിക്കെ എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കാതിരുന്നത്? ഈ അപകട മേഖലയിൽ എവിടെയാണ് ലോറി കിടക്കുന്നത്, ആ ലോറി കിടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉണ്ടെന്നിരിക്കെ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? നമ്മുടെ പട്ടാളക്കാർ ഹിമാലയങ്ങൾ ഹിമാലയങ്ങളിലെല്ലാം തന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കാർഗിൽ അടക്കമുള്ള കാശ്മീർ മേഖലകളിലെല്ലാം തന്നെ യുദ്ധം ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പം ചൈനയുടെ യുദ്ധം ചെയ്യാൻ പോകുന്നുണ്ട്, അരുണാചൽ പ്രദേശമുള്ള മേഖലകളിൽ യുദ്ധം ചെയ്യാൻ പോകുന്നുണ്ട്. അവിടെയെല്ലാം ഏത് ഭൂമിക്കടിയിൽ വരെ തപ്പി നടക്കാവുന്ന സംഭവങ്ങൾ നമുക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുണ്ട്. അങ്ങനെയുള്ള ഭൂമിക്ക് അറ, ഭൂമിയുടെ അന്ത അടിയിലുള്ള അറകളെ കണ്ടുപിടിക്കാൻ, അതായത് ശത്രുക്കൾ ഭൂഗർഭ അറകൾ ഉണ്ടാക്കും. നമുക്കറിയാം ഇസ്രയേലിൽ അവിടെ ഭൂഗർഭ അറകളാണ് ഹമാസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കണ്ടുപിടിച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതേപോലെ ഇവിടെ ഭൂമിക്കടിയിൽ കിടക്കുന്ന വസ്തുക്കളെ കണ്ടുപിടിക്കാൻ എല്ലാ സംവിധാനമുണ്ടിരിക്കെ സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ആ കാര്യം കണ്ട് ശ്രമിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് അതേ നിമിഷത്തിൽ തന്നെ പട്ടാൾക്കാരെ അയക്കാതിരുന്നത്? ഇപ്പോഴിതാ അവിടെ നിന്ന് വരുന്ന വാർത്ത, തൊണ്ണൂറ്റെട്ട് ശതമാനവും മണ്ണ് നീക്കിയ സമയത്താണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ പട്ടാളം നാൽപ്പത് പേര് വരുന്നത്. ആ സമയം അപ്പം ഇപ്പോൾ പുതിയ ഏറ്റവും പുതിയ വിവരം, സിദ്ധരാമയ്യ അടക്കം അവിടുത്തെ മുഖ്യമന്ത്രി അടക്കം ഈ സ്ഥലം സന്ദർശിച്ചപ്പോൾ പറയുന്നത്, ഷിരൂർ എന്ന് പറയുന്ന സ്ഥലം സന്ദർശിച്ച് മണ്ണിടിഞ്ഞ് മലയിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ് കിടക്കുന്ന മണ്ണെല്ലാം നീക്കിക്കഴിഞ്ഞപ്പോൾ പറയുന്നത്, ഈ ലോറി എവിടെ, അർജുൻ എവിടെ? ചിലപ്പോൾ ഇനി അർജുനൻ ലോറിയും ഈ മണ്ണിടിഞ്ഞ് വന്നപ്പോൾ പുഴയിലേക്ക് ഒഴുകിപ്പോയിണ്ടായിരിക്കാം. അല്ലെ, പുഴയിലേക്കടക്കം മണ്ണ് മല പോലെ കുന്നുകൂടി കിടക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കാം. അപ്പോൾ ഇന്ന് ഈ നിമിഷം വരെ നമുക്കുണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുകയാണ്. നേരത്തെ സുരേഷ് ഗോപി ട്വൻറ്റി ഫോർ ചാനലിനോട് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഈ എൻ്റെ അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ ആ സമയത്ത് ഞാൻ ആളെ അയക്കാമെന്ന്. എന്തൊരു വിവരക്കേടാണ്! ഇതൊരു വലിയ ലാൻഡ്സ്കേപ്പാണ്, വലിയ മലയിടിച്ചിലാണ്, ഇത് നാഷണൽ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അത് അപ്പോൾ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുഖ്യ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏത് സ്ഥലത്താണ് ഈ ലോറി കിടക്കുന്നതെന്ന് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ആ സുരേഷ് ഇപ്പോൾ ആ അർജുനെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? ലോറി രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? ചെറിയ ലോറിയല്ലേ, ട്രക്കല്ലേ? ആ സംഭവത്തിലൊന്നും ഇടപെടാതെ, സംഭവ സ്ഥലത്തേക്ക് ഓടിച്ചെല്ലാതെ, മലയാളിയായൊരു യുവാവല്ലേ, അപ്പോൾ ഓടി എത്താതെ ഈ ഇതിനെ ഇതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ആരാണ്? സുരേഷ് ഗോപി തന്നെയാണ്. കാരണം കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇതിൽ ഇടപെട്ട് കൃത്യമായിട്ട് തൻ്റെ ദൗത്യം പൂർത്തീകരിക്കേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹം അതേ സമയത്ത് തന്നെ കർണാടക മന്ത്രിയുമായിട്ടും സിദ്ധരാമയ്യയായിട്ട് ബന്ധപ്പെട്ട് നേരെ ഈ സംഭവ സ്ഥലം സന്ദർശിക്കുകയും ഈ വർക്കുകളെല്ലാം ക്രമീകരിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ നമ്മളെ കേരളത്തിൽ നിന്ന് കോഴിക്കോട് എം പി രാഘവേട്ടനാണ് എത്തിയിട്ടുള്ളത്. അതേപോലെ അവിടെ മലയാളികളെല്ലാം എത്തിക്കഴിഞ്ഞു, എന്തിനും തയ്യാറായിട്ട് എത്തിക്കഴിഞ്ഞു. അവരെ ഈ സഹായം ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ ആ ഒരു ഭാഗം ആളുകളെല്ലാം സഹായിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. പക്ഷേ നമ്മളെ പട്ടാളം മിനിറ്റുകൾക്കുള്ളിൽ നടത്തേണ്ട ഒരു ഓപ്പറേഷൻ നടത്താതിരുന്നത് കൊണ്ടാണ് ഈ ഇതുവരെ ഈ നമ്മുടെ അർജുനെ കാണാതെ ഇരിക്കുന്നത്. നമ്മുടെ സഹോദരൻ അർജുനെ, മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ, ആ അവരെ ആ കുടുംബം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ നമ്മുടെ നാട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അടിയന്തര നടപടി സ്വീകരിക്കാത്ത സുരേഷ് ഗോപിയെക്കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? ഇങ്ങനെ വിവരക്കേട് പറയുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരനാണ് ഇങ്ങനെ പറയുമോ? അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, പൊതുപ്രവർത്തകനല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അദ്ദേഹം നല്ലൊരു സിനിമാക്കാരനാണ്. സിനിമയിൽ അഭിനയിക്കൂ. എന്തിന് നാട് നന്നാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടണം? ഒരു കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? കഷ്ടമാണ് സുരേഷ് ഗോപി എന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ സുരേഷ് ഗോപിയോട് വിരോധമുണ്ടായിട്ട് പറയുന്നതല്ല. കാരണം ഈ സംഭവം മാത്രം മതി സുരേഷ് ഗോപിയെ എന്താ എത്രമാത്രം നിഷ്ക്രിയമാണ്, ഉത്തരവാദിത്തമില്ലാത്ത ആളാണ്, കഴിവില്ലാത്ത ആളാണ്, പൊതുപ്രവർത്തകനായി പ്രവർത്തിക്കാൻ ഒരിക്കലും യോഗ്യനല്ലാത്തതാണ് എന്ന് തെളിയിക്കുകയാണ്. നമ്മളതൊന്നും ഇപ്പോൾ വിടാം. എന്തായാലും നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. നമ്മുടെ അർജുനെ കാണാനില്ല, ലോറി കാണാനില്ല, മണ്ണ് കംപ്ലീറ്റ് നീക്കി തൊണ്ണൂറ്റെട്ട് ശതമാനം നീക്കിക്കഴിഞ്ഞു എന്ന് മന്ത്രി പറയുന്നു. അതോടൊപ്പം വേറൊരു കാര്യം ഒരു മന്ത്രി പറഞ്ഞത്, സിദ്ധരാമയ്യ പറഞ്ഞത് ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നുണ്ട്. അത് വലിയൊരു വലിയൊരു നമ്മളെ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.